നമസ്കാരം, ഡിയർ സ്പോർട്സിൻ്റെ മറ്റൊരു സ്പോർട്സ് വീഡിയോയിലേക്ക് സ്വാഗതം. ഈയിടെ നടന്ന മത്സരത്തിൽ Kerala Blasters Mohammedan super sporting ക്ലബിനെ ആണ് നേരിട്ടത്. വളരെ വിജയമാണ് കേരളം കൈവരിച്ചത്. വിജയം ഇങ്ങനെ തുടർന്നു പോയാൽ കേരളം പ്ലേ ഓഫ് സാധ്യത ഉറപ്പായിരിക്കും. ഇപ്പോൾ വരുന്ന വാർത്തകൾ അനുസരിച്ച് ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷ് മാറ്റി കളിപ്പിക്കുമെന്നൊരു വാർത്തയുമാണ് ഇപ്പോൾ വരുന്നത്. സച്ചിനെ മാറ്റി നോറ ഫെർണാണ്ടസിനെ കളിപ്പിക്കുമെന്നൊരു വാർത്തയും ഇപ്പോൾ വരുന്നുണ്ട്. മുഹമ്മദൻ എസ് സി ആയിട്ടുള്ള കളിയിൽ ലാത്താൻ മാവിയയും കളിച്ചിരുന്നു. പിന്നെ ഐബൻ ഡോളിങ്ങും കളിച്ചിരുന്നു. വളരെ സന്തോഷമേറിയ നിമിഷങ്ങളായിരുന്നു അപ്പോൾ നമുക്കുണ്ടായത്. ഇങ്ങനെ ഈ കളി ഇതുപോലെ തുടർന്നു പോയാൽ കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് അല്ല, I S L trophy ഉയർത്തുമെന്ന് നമുക്ക് വിചാരിക്കാം. ഒരു കാര്യം, കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു കോച്ചിനെ, ഓസ്ട്രേലിയൻ കോച്ചിനെ നോട്ടമിട്ടിരിക്കുകയാണ്. ആ കോച്ചായിട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.